സംസ്ഥാന സ്കൂൾ കായികമേളയിൽ റെക്കോർഡ് നേട്ടം കൈവരിച്ച ദേവപ്രിയ ഷൈബുവിനെ എസ്എൻഡിപി ഇടുക്കി യൂണിയൻ അനുമോദിച്ചു. യൂണിയൻ സെക്രട്ടറി സുരേഷ് കോട്ടയ്ക്കകത്ത് പരിപാടിക്ക് നേതൃത്വം നൽകി. പരിപാടിയിൽ എസ്എൻഡിപി ഇടുക്കി യൂണിയൻ പ്രസിഡന്റ് പി രാജൻ അധ്യക്ഷനായിരുന്നു. യൂണിയൻ സെക്രട്ടറി സുരേഷ് കോട്ടയ്ക്കകത്ത് പരിപാടികൾക്ക് നേതൃത്വം നൽകി.
പല തരത്തില് അറിയപ്പെടാൻ പറ്റും. കഴിവുകളുടെയും ശേഷിയുടെയും നന്മയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ വളരെ പരിമിതമായ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും ആഗ്രഹം കൊണ്ട് മാത്രം, കഠിനാധ്വാനം കൊണ്ട്, കാരണവന്മാരുടെ പിന്തുണ കൊണ്ട് വലിയ കൊടിമുടികൾ ഇന്ന് ആ കുട്ടി കീഴടക്കി. നാടെമ്പാടും വലിയ വലിയ സ്വീകരണങ്ങൾ, ആ കുട്ടിക്ക് കൂടുതൽ പ്രചോദനവും സന്തോഷവും കിട്ടുന്ന നിരവധി വേദികൾ, മന്ത്രിമാർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കന്മാർ, മത സാംസ്കാരിക മേഖലകളിലെല്ലാം ആദരിക്കപ്പെടുന്നത് കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷവും സംതൃപ്തിയും തോന്നുന്നു.
ദേവപ്രിയയെയും കുടുംബാംഗങ്ങളെയും ചടങ്ങിൽ അനുമോദിച്ചു. എസ്എൻഡിപി ഇടുക്കി union vice president K B Selvam, union councillor Manish Kudikkayath, Joby Kaniyamkudi, Shaji Puliyamattam, Mahendran ശാന്തികൾ, ജോമോൻ കണിയാംകുടി, ഷീല രാജീവ്, പ്രീത ബിജു, മിനി സജി തുടങ്ങിയവർ സംസാരിച്ചു. യൂണിയന് കീഴിലുള്ള 19 ശാഖകളിലെയും പ്രതിനിധികൾ പരിപാടിയിൽ പങ്കെടുത്തു.